ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, ആരുടെ മരണത്തിന് ശേഷമെന്ന രീതിയിലാണ് ന്യായാധിപന്മാരുടെ പുസ്തകം ആരംഭിക്കുന്നത്? ആരുടെ മരണത്തിന് ശേഷം എന്ന രീതിയിലാണ് ന്യായാധിപന്മാരുടെ പുസ്തകം ആരംഭിക്കുന്നത്? ഉത്തരം ജോഷുവ. ജോഷുവയുടെ മരണത്തിന് ശേഷം. ചോദ്യം രണ്ട്, ജോഷുവയുടെ മരണത്തിന് ശേഷം യുദ്ധം ചെയ്യുവാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആരാണ് ആരാഞ്ഞത്? ജോഷുവയുടെ മരണത്തിന് ശേഷം യുദ്ധം ചെയ്യുവാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആരാഞ്ഞത് ആരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. ജോഷുവയുടെ മരണത്തിന് ശേഷം യുദ്ധം ചെയ്യുവാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആരാഞ്ഞത്? ഇസ്രായേൽ ജനം. ചോദ്യം മൂന്ന്, കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യുവാൻ ആരാദ്യം പോകട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്? ഉത്തരം യൂദ. കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യുവാൻ ആരാദ്യം പോകട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്? ഉത്തരം യൂദ. ചോദ്യം നാല്, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് എന്നോടുകൂടെ വരിക എന്ന് യൂദ ആരോടാണ് പറഞ്ഞത്? ഉത്തരം ശിമയോൻ. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് എന്നോടുകൂടെ വരിക എന്ന് യൂദ ആരോടാണ് പറഞ്ഞത്? ഉത്തരം ശിമയോൻ. ചോദ്യം അഞ്ച്, ആരോട് നമുക്ക് പോ പോരാടാമെന്നാണ് യൂദ ശിമയോനോട് പറഞ്ഞത്? ഉത്തരം കാനാന്യരോട്. ആരോട് നമുക്ക് പോരാടാമെന്നാണ് യൂദ ശിമയോനോട് പറഞ്ഞത്? ഉത്തരം കാനാന്യരോട്. ചോദ്യം ആറ്, ശിമയോൻ്റെ കൂടെ പുറപ്പെട്ട യൂദ യുദ്ധം ചെയ്തു. ദൈവം ആരെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു? ഉത്തരം കാനാന്യരെയും പെരിസ്യരെയും. ശിമയോൻ്റെ കൂടെ പുറപ്പെട്ട് യൂദ യുദ്ധം ചെയ്തു. ദൈവം ആരെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു? ഉത്തരം കാനാന്യരെയും പെരിസ്യരെയും. ചോദ്യം ഏഴ്, യൂദ ശിമയോൻ്റെ കൂടെ പുറപ്പെട്ട് പതിനായിരം പേരെ എവിടെ വെച്ച് പരാജയപ്പെടുത്തി? ഉത്തരം ബെസേക്കിൽ. യൂദ ശിമയോൻ്റെ കൂടെ പുറപ്പെട്ട് പതിനായിരം പേരെ എവിടെ വെച്ച് പരാജയപ്പെടുത്തി? ഉത്തരം ബെസേക്കിൽ. യൂദ ശിമയോൻ്റെ കൂടെ പുറപ്പെട്ട് പതിനായിരം പേരെ എവിടെ വെച്ച് പരാജയപ്പെടുത്തി? ഉത്തരം ബെസേക്കിൽ. ചോദ്യം എട്ട്, യൂദ ശിമയോൻ്റെ കൂടെ പിന്തുടർന്ന് അദോണി ബെസേക്കിൻ്റെ എന്താണ് മുറിച്ച് കളഞ്ഞത്? ഉത്തരം കൈകാലുകളുടെ പെരുവിരലുകൾ. യൂദ ശിമയോൻ്റെ കൂടെ പിന്തുടർന്ന് അദോണി ബെസേക്കിൻ്റെ എന്താണ് മുറിച്ച് കളഞ്ഞത്? ഉത്തരം കൈകാലുകളുടെ പെരുവിരലുകൾ. ചോദ്യം ഒൻപത്, കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട എത്ര രാജാക്കന്മാർ തൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നുവെന്നാണ് അദോണി ബെസേക്ക് പറഞ്ഞത്? ഉത്തരം എഴുപത്. കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട എത്ര രാജാക്കന്മാർ തൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നുവെന്നാണ് അദോണി ബെസേക്ക് പറഞ്ഞത്? ഉത്തരം എഴുപത്. ചോദ്യം പത്ത്, ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം അദോണി ബെസേക്ക്. ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം അദോണി ബെസേക്ക്.
ചോദ്യം പതിനൊന്ന്, അദോണി ബെസേക്ക് മരിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ജെറുസലേം. അദോണി ബെസേക്ക് മരിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ജെറുസലേമിൽ വെച്ച്. ഉത്തരം ഒരിക്കൽ കൂടി, ജെറുസലേമിൽ വെച്ച്. ചോദ്യം പന്ത്രണ്ട്, ഏത് ഗോത്രക്കാർ ജെറുസലേമിനെതിരായി യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി? ഏത് ഗോത്രക്കാർ ജെറുസലേമിനെതിരായി യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി? ഉത്തരം യൂദാ ഗോത്രം. ഉത്തരം ഒരിക്കൽ കൂടി, യൂദാ ഗോത്രം. ചോദ്യം പതിമൂന്ന്, ജെറുസലേം പിടിച്ചടക്കിയ ശേഷം യൂദാ ഗോത്രം എവിടെ മലയോരങ്ങളിലും താഴ്വരകളിലും താമസിച്ചിരുന്ന കനാന്യരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു? ഉത്തരം നെഗേബിൽ. ജെറുസലേം പിടിച്ചടക്കിയ ശേഷം യൂദാ ഗോത്രം എവിടെ മലയോരങ്ങളിലും താഴ്വരകളിലും താമസിക്കുന്ന കനാന്യരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു? ഉത്തരം നെഗേബിൽ. ചോദ്യം പതിനാല്, ഹെബ്രോണിൽ താമസിച്ചിരുന്ന ആരോട് യുദ്ധം യൂദാഗോത്രം യുദ്ധം ചെയ്തു? ഉത്തരം കനാന്യർ. ഹെബ്രോണിൽ താമസിച്ചിരുന്ന ആരോട് യൂദാഗോത്രം യുദ്ധം ചെയ്തു? ഉത്തരം കനാന്യർ. ചോദ്യം പതിനഞ്ച്, ഹെബ്രോൺ പണ്ട് അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? കിര്യാത്ത് അർബ. ഹെബ്രോൺ പണ്ട് അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ഉത്തരം കിര്യാത്ത് അർബ. ഉത്തരം ഒരിക്കൽ കൂടി, കിര്യാത്ത് അർബ. ചോദ്യം പതിനാറ്, ഹെബ്രോണിൽ താമസിച്ചിരുന്ന കാനാന്യരോട് യുദ്ധം ചെയ്ത് ആരെ പരാജയപ്പെടുത്തിയെന്നാണ് ന്യായാധിപന്മാർ ഒന്ന് പത്തിൽ കാണുന്നത്? ഉത്തരം ഷെഷായി, അഹിമാൻ, തൽമായി. ഹെബ്രോണിൽ താമസിച്ചിരുന്ന കാനാന്യരോട് യുദ്ധം ചെയ്ത് ആരെ പരാജയപ്പെടുത്തിയെന്നാണ് ന്യായാധിപൻ ഒന്ന് പത്തിൽ കാണുന്നത്? ഷെഷായി, അഹിമാൻ, തൽമായി. ചോദ്യം പതിനേഴ്, യൂദാ ഗോത്രക്കാർ ഹെബ്രോണിന് ശേഷം യുദ്ധം ചെയ്തത് ഏത് ദേശക്കാരോടാണ്? ഉത്തരം ദബീർ. യൂദാ ഗോത്രക്കാർ ഹെബ്രോണിന് ശേഷം യുദ്ധം ചെയ്തത് ഏത് ദേശക്കാരോടാണെന്ന് ദേശ ദേശക്കാരോടാണ്? ഉത്തരം ദബീർ. ചോദ്യം പതിനെട്ട്, ദബീറിൻ്റെ പഴയ പേരെന്താണ്? ഉത്തരം കിര്യാത്ത് സേഫർ. ദബീറിൻ്റെ പഴയ പേരെന്താണ്? ഉത്തരം കിര്യാത്ത് സേഫർ. പതിനൊന്നാമത്തെ വാക്യത്തിലാണ് ഈ ചോദ്യം കാണുക. ഓരോ ചോദ്യത്തിൻ്റെ ബ്രാക്കറ്റിലുള്ള നമ്പർ അതിൻ്റെ വാക്യങ്ങളാണ്. ചോദ്യം പത്തൊമ്പത്, കിര്യാത്ത് സഫർ ആക്രമിച്ച് കീഴടക്കുന്നവന് തൻ്റെ മകളെ ഭാര്യയായി നൽകുമെന്ന് പറഞ്ഞതാരാണ്? ഉത്തരം കാലേബ്. കിര്യാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കുന്നവന് തൻ്റെ ഭാര്യയെ മകളെ ഭാര്യയായി നൽകുമെന്ന് പറഞ്ഞതാരാണ്? ഉത്തരം കാലേബ്. ഉത്തരം ഒരിക്കൽ കൂടി, കാലേബ്. ചോദ്യം ഇരുപത്, കെനാസിൻ്റെ പുത്രൻ്റെ പേര്? ഉത്തരം ഒത്നിയേൽ. കെനാസിൻ്റെ പുത്രൻ്റെ പേര്? ഉത്തരം ഒത്നിയേൽ. ചോദ്യം ഇരുപത്തൊന്ന്, കാലേബിൻ്റെ ഇളയ സഹോദരൻ്റെ പേര്? കെനാസ്. ചോദ്യം ഇരുപത്തൊന്ന്, കാലേബിൻ്റെ ഇളയ സഹോദരൻ ആരാണ്? ഉത്തരം കെനാസ്.
ചോദ്യം ഇരുപത്തിരണ്ട്, കെനാസിൻ്റെ പുത്രൻ്റെ പേര് ഒത്നിയേൽ. കെനാസിൻ്റെ പുത്രൻ ആരാണ്? ഉത്തരം ഒത്നിയേൽ. കെനാസിൻ്റെ പുത്രൻ്റെ പേര് എന്താണ്? അല്ലെങ്കിൽ കെനാസിൻ്റെ പുത്രൻ ആരാണ്? ഉത്തരം ഒത്നിയേൽ. ചോദ്യം ഇരുപത് ഇരുപത്തിമൂന്ന്, കാലെബ് അസ്കായെ അക്സായെ ആർക്ക് ഭാര്യയായി നൽകി? ഉത്തരം ഒത്നിയേൽ. കാലബ് അക്സായെ ആർക്ക് ഭാര്യയായി നൽകി? ഉത്തരം ഒത്നിയേൽ. കാലബ് അക്സായെ ആർക്ക് ഭാര്യയായി നൽകി? ഉത്തരം ഒത്നിയേൽ. ചോദ്യം ഇരുപത്തിനാല്, കിരിയാത്ത് സേഫർ കീഴടക്കി അതുവഴി ഭാര്യയെ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഒത്നിയേലിന്. കിരിയാത്ത് സേഫർ കീഴടക്കിയ വഴി ഭാര്യയെ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഒത്നിയേലിന്. ചോദ്യം ഇരുപത്തി അഞ്ച്, ഒത്നിയേലിൻ്റെ അടുത്ത് ചെന്ന് ഭാര്യ തൻ്റെ പിതാവിനോട് എന്ത് ആവശ്യപ്പെടാൻ നിർബന്ധിച്ചു? ഉത്തരം ഒരു വയൽ. ഒത്നിയേലിൻ്റെ അടുത്ത് ചെന്ന് ഭാര്യ തൻ്റെ പിതാവിനോട് എന്താവശ്യപ്പെടാനാണ് നിർദ്ദേശിച്ചത്? ഉത്തരം ഒരു വയൽ. ഉത്തരം ഒരിക്കൽ കൂടി, ഒരു വയൽ. ചോദ്യം ഇരുപത്തിയാറ്, നീ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കാലബ് മകളോട് ചോദിച്ചത് അവൾ എവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങവെയാണ്? ഉത്തരം കഴുതപ്പുറത്ത് നിന്ന്. നീ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കാലബ് മകളോട് ചോദിച്ചത് അവൾ എവിടെ നിന്ന് ഇറങ്ങവെയാണ്? ഉത്തരം കഴുതപ്പുറത്ത് നിന്ന്. ഉത്തരം ഒരിക്കൽ കൂടി, കഴുതപ്പുറത്ത് നിന്ന്. ചോദ്യം ഇരുപത്തേഴ്, എനിക്കൊരു സമ്മാനം തരിക എന്ന് കാലബിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം മകൾ അക്സ. എനിക്കൊരു സമ്മാനം തരിക എന്ന് കാലബിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം മകൾ അക്സ. വാക്യം പതിനഞ്ചാമത്തെ വാക്യത്തിലാണ് ഈ ചോദ്യം കാണുക. ചോദ്യം ഇരുപത്തെട്ട്, എനിക്കൊരു സമ്മാനം തരിക, ഡാഷിലാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത്. ഉത്തരം നെഗേബിൽ. എനിക്കൊരു സമ്മാനം തരിക, ഡാഷിലാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത്. ഉത്തരം നെഗബിൽ. ചോദ്യം ഇരുപത്തൊമ്പത്, എനിക്കൊരു സമ്മാനം തരിക, നെഗബിലാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത്. ആരാരോട് പറഞ്ഞു? ഉത്തരം അക്സ കാലബിനോട്. ചോദ്യം മുപ്പത്, നെഗബിൽ പാർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് എന്ത് തരണമെന്നാണ് മകൾ കാലബിനോട് പറഞ്ഞത്? ഏതാനും നീർച്ചാലുകൾ. നെഗബിൽ പാർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് എന്ത് തരണമെന്നാണ് മകൾ കാലബിനോട് പറഞ്ഞത്? ഉത്തരം. ചോദ്യം മുപ്പത്തൊന്ന്, കാലേബ് മകൾക്ക് എവിടെ നീർച്ചാലുകൾ വിട്ടുകൊടുത്തു? ഉത്തരം മലയിലും താഴ്വരയിലും. കാലേബ് മകൾക്ക് എവിടെ നീർച്ചാലുകൾ വിട്ടുകൊടുത്തു? ഉത്തരം മലയിലും താഴ്വരയിലും. ചോദ്യം മുപ്പത്തിരണ്ട്, മോശയുടെ അമ്മായിയപ്പനായ ആരുടെ പിൻഗാമികളെന്നാണ് ന്യായാധിപൻ ഒന്ന് പതിനാറിൽ പറയുന്നത്? ഉത്തരം കേനന്റെ കേനന്റെ കേന്യന്റെ.
ചോദ്യം മുപ്പത്തിരണ്ട്. ചോദ്യം മുപ്പത്തിമൂന്ന്, മോശയുടെ അമ്മായിയപ്പൻ്റെ പിൻഗാമികൾ ഏത് ഗോത്രക്കാരുടെ കൂടെ ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന് യൂദാ മരുഭൂമിയിലേക്ക് പോയി? ഉത്തരം യൂദ. യൂദാ ഗോത്രത്തിൻ്റെ ഗോത്രക്കാരുടെ കൂടെ. ചോദ്യം മുപ്പത്തിനാല്, എവിടെയുള്ള യൂദാ മരുഭൂമിയിലേക്കാണ് മോശയുടെ അമ്മായിയപ്പൻ്റെ പിൻഗാമികൾ പോയത്? ഉത്തരം നെഗേബിൽ ആരാദിന് സമീപമുള്ള. നെഗേബിൽ ആരാദിന് സമീപമുള്ള. ചോദ്യം മുപ്പത്തി അഞ്ച്, യൂദാ ശിമയോനോടൊപ്പം സെഫാത്ത് നിവാസികളായ ആരെ പരാജയപ്പെടുത്തി നിശേഷം നശിപ്പിച്ചു? ഉത്തരം കാനോന്യരെ. യൂദാ ശിമയോനോടൊപ്പം സെഫാത്ത് നിവാസികളായ ആരെ പരാജയപ്പെടുത്തി നിശേഷം നശിപ്പിച്ചു? ഉത്തരം കാനോന്യരെ. ചോദ്യം മുപ്പത്താറ്, ഗാസ, അഷ്കലോൺ ഡാഷ് എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും യൂദാ കൈവശപ്പെടുത്തി. ഉത്തരം എക്രോൺ. ചോദ്യം മുപ്പത്തിയേഴ്, കർത്താവ് ആരോടുകൂടെ ഉണ്ടായിരിക്കുന്നു എന്നാണ് ന്യായാധിപന്മാർ ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്? ഉത്തരം യൂദായോടും ജോസഫിനോടും. യൂദ, ജോസഫ്. യൂദായെക്കുറിച്ച് പത്തൊമ്പതാമത്തെ വാക്യത്തിലും ജോസഫിനെക്കുറിച്ച് ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലും. ചോദ്യം മുപ്പത്തിയെട്ട്, കർത്താവ് യൂദായോടുകൂടെ ഉണ്ടായിരുന്നു, അവർ ഡാഷ് കൈവശമാക്കി. ഉത്തരം മലമ്പ്രദേശങ്ങൾ. മുപ്പത്തൊമ്പത്, താഴ്വര നിവാസികൾക്ക് എന്തുണ്ടായിരുന്നതിനാൽ അവരെ തുരത്താൻ യൂദായ്ക്ക് കഴിഞ്ഞില്ല? ഉത്തരം ഇരുമ്പ് രഥങ്ങൾ. താഴ്വര നിവാസികൾക്ക് എന്തുണ്ടായിരുന്നതിനാൽ അവരെ തുരത്താൻ യൂദായ്ക്ക് കഴിഞ്ഞില്ല? ഉത്തരം ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നതിനാൽ. ചോദ്യം നാൽപ്പത്, ആര് പറഞ്ഞിരുന്നതുപോലെ ഹെബ്രോൺ കാലേബിന് കൊടുത്തു? ഉത്തരം മോശ പറഞ്ഞതുപോലെ. മോശ പറഞ്ഞിരുന്നതുപോലെ ഹെബ്രോൺ കാലേബിന് കൊടുത്തു. ചോദ്യം നാൽപ്പത്തൊന്ന്, ഹെബ്രോണിൽ നിന്ന് ആരുടെ മൂന്ന് പുത്രന്മാരെ കാലേബ് പുറത്താക്കി? ഉത്തരം അനാക്കിൻ്റെ. ഹെബ്രോണിൽ നിന്ന് ആരുടെ മൂന്ന് പുത്രന്മാരെ കാലേബ് പുറത്താക്കി? ഉത്തരം അനാക്കിൻ്റെ. ചോദ്യം നാൽപ്പത്തിരണ്ട്, ഏത് ഗോത്രക്കാർ ജെറുസലേം നിവാസികളായ ജബൂസിരെ പുറത്താക്കിയില്ല? ഉത്തരം ബെഞ്ചമിൻ. ഏത് ഗോത്രക്കാർ ജെറുസലേം നിവാസികളായ ജബൂസിരെ പുറത്താക്കിയില്ല? ഉത്തരം ബെഞ്ചമിൻ. ഏത് ഗോത്രക്കാർ ജെറുസലേം നിവാസികളായ ജബൂസിരെ പുറത്താക്കിയില്ല? ഉത്തരം ബെഞ്ചമിൻ. ചോദ്യം നാൽപ്പത്തി മൂന്ന്, ജബൂസ്യർ ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം എവിടെ താമസിക്കുന്നു? ഉത്തരം ജെറുസലേമിൽ. ജബൂസ്യർ ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം എവിടെ താമസിക്കുന്നു? ഉത്തരം ജെറുസലേമിൽ. ജബൂസ്യർ ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം എവിടെ താമസിക്കുന്നു? ഉത്തരം ജെറുസലേമിൽ. ചോദ്യം നാൽപ്പത്തിനാല്, ബെഥേലിനെതിരെ ഏത് ഗോത്രം പുറപ്പെട്ടു? ഉത്തരം ജോസഫിൻ്റെ ഗോത്രം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ബെഥേലിനെതിരെ ഏത് ഗോത്രം പുറപ്പെട്ടു?
ജോസഫിൻ്റെ. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലുള്ള ചോദ്യമാണ്. ബഥേലിനെതിരെ ഏത് ഗോത്രമാണ് പുറപ്പെട്ടത്? ഉത്തരം ജോസഫിൻ്റെ. ചോദ്യം നാൽപ്പത്തി അഞ്ച്, അവർ ബഥേൽ ഒറ്റുനോക്കാൻ ആൾ അയച്ചു. ആര്? ഉത്തരം ജോസഫിൻ്റെ ഗോ ഗോത്രം. അവർ ബഥേൽ ഒറ്റുനോക്കാൻ ആളയച്ചു. ആര്? ഉത്തരം ജോസഫിൻ്റെ ഗോത്രം. ചോദ്യം നാൽപ്പത്താറ്, ലൂസ് എന്നാണ് ഈ നഗരം അറിയപ്പെട്ടിരുന്നത് ഏത്? ഉത്തരം ബഥേൽ. ലൂസ് എന്നാണ് ഈ നഗരം അറിയപ്പെട്ടിരുന്ന ഉത്തരം ബഥേൽ. ചോദ്യം നാൽപ്പത്തേഴ്, ലൂസ് നഗരത്തിൽ നിന്ന് ഒരാൾ വെളിയിലേക്ക് വരുന്നത് കണ്ടത് ആരാണ്? ഉത്തരം ചാരന്മാർ. ലൂസ് നഗരത്തിൽ നിന്ന് ഒരാൾ വെളിയിലേക്ക് വരുന്നത് കണ്ടത് ആരാണ്? ഉത്തരം ചാരന്മാർ. ചോദ്യം നാൽപ്പത്തെട്ട്, നഗരത്തിലേക്കുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരിക, എങ്കിൽ നിശ്ചയമായും ഞങ്ങൾ ഡാഷ് വർത്തിക്കും. ഉത്തരം നിന്നോട് ദയാപൂർവ്വം വർത്തിക്കും. നഗരത്തിലേക്കുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരിക, എങ്കിൽ നിശ്ചയമായും ഞങ്ങൾ ഡാഷ് വർത്തിക്കും. ഉത്തരം നിന്നോട് ദയാപൂർവ്വം വർത്തിക്കും. ചോദ്യം നാൽപ്പത്തൊമ്പത്, അവർ അവൻ അവർക്ക് നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. അവർ ഡാഷ് നഗരത്തെ വാളിനിരയാക്കി. അവർ നഗരത്തെ വാളിനിരയാക്കി. ചോദ്യം അമ്പത്, ബഥേൽ വാളിനിരയാക്കിയപ്പോൾ വെറുതെ വിട്ട ആൾ ആരുടെ നാട്ടിൽ ചെന്ന് അവിടുത്തെ നഗരം പണിത് ലൂസ് എന്ന് പേരിട്ടു? ഉത്തരം ഹിത്യരുടെ. ഉത്തരം ഹിത്യരുടെ. ഇന്നും ആ പേരിൽ അത് അറിയപ്പെടുന്നു എന്ന് ന്യായാധിപൻ ഒന്നിൽ പറയുന്നത് ഒന്നിൽ പറയുന്നത് ഏതാണ്? ഉത്തരം ലൂസ് നഗരം. ഇന്നും അത് ഇന്നും ആ പേരിൽ അത് അറിയപ്പെടുന്നു എന്ന് ന്യായാധിപൻ ഒന്നിൽ പറയുന്നത് ഏതാണ്? ഉത്തരം ലൂസ്. ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ. ചോദ്യം അമ്പത്തിരണ്ട്, ബെത്ഷെയാൻ, താനാക്ക്, ദോർ, ഇബാലയ, മെഗീദോ എന്നിവിടങ്ങളിലെ നിവാസികളെ ആര് പുറത്താക്കിയില്ല? ഉത്തരം മനാസെ. ചോദ്യം അമ്പത്തിമൂന്ന്, ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ ആരെക്കൊണ്ട് അടിമവേല ചെയ്യിപ്പിച്ചു എന്ന് ന്യായാധിപൻ ഒന്നിൽ പറയുന്നു? ഉത്തരം കാനാന്യരെ കാനാൻകാരെ സോറി കാനാൻകാരെ. ചോദ്യം അമ്പത്തിനാല്, എഫ്രായിം ഗോത്രം ഏത് നിവാസികളായ കാനാന്യരെ പുറത്താക്കിയില്ല? ഉത്തരം ഗസർ ഗസേർ. എഫ്രായിം ഗോത്രം ഏത് നിവാസികളായ കാനാന്യരെ പുറത്താക്കിയില്ല? ഉത്തരം ഗസേർ. ചോദ്യം അമ്പത്തഞ്ച്, ഏത് ഗോത്രം കിദാർ, നഹദ നഹലാൽ എന്നീ നഗരി നഗരനിവാസികളെ പുറത്താക്കിയില്ല? ഉത്തരം സെബുലൂൺ.
ചോദ്യം അമ്പത്താറ്, ബെത്ത് മെഷിലെയോ ബെത്ത് അനാത്തിലെയോ നിവാസികളെ ഏത് ഗോത്രം പുറത്താക്കിയില്ല? ഉത്തരം നഫ്താലി. ചോദ്യം അമ്പത്തേഴ്, അമോര്യർ ഏത് ഗോത്രത്തെ മലപ്രദേശത്തേക്ക് തള്ളിവിട്ടു? ഉത്തരം ദാൻ. ഉത്തരം ദാൻ. അമോര്യർ ഏത് ഗോത്രത്തെ മലപ്രദേശത്തേക്ക് തള്ളിവിട്ടു? ഉത്തരം ദാൻ. ചോദ്യം അമ്പത്തെട്ട്, എവിടേക്ക് നീങ്ങുന്നതിന് ഒരാൾ ദാൻ ഗോത്രത്തെ അമോര്യർ അനുവദിച്ചില്ല? എവിടേക്ക് നീങ്ങുന്നതിന് ദാൻ ഗോത്രത്തെ അമോര്യർ അനുവദിച്ചില്ല? ഉത്തരം താഴ്വരയിലേക്ക് നീങ്ങുന്നതിന്. എവിടേക്ക് നീങ്ങുന്നതിന് ദാൻ ഗോത്രത്തെ അമോര്യർ അനുവദിച്ചില്ല? ഉത്തരം താഴ്വരയിലേക്ക് നീങ്ങുന്നതിന്. ചോദ്യം അമ്പത്തൊമ്പത്, ഹാർഹെറസിലും അയോലോണിലും ഷാൽബീമിലും താമസം തുടർന്നത് ആരാണ്? ഉത്തരം അമോര്യർ. ഉത്തരം ഒരിക്കൽ കൂടി, അമോര്യർ. ഏത് ഗോത്രം? ചോദ്യം അറുപത്, ഏത് ഗോത്രം ശക്തിപ്പെട്ടാണ് അമോര്യർ അടിമകളായി തീർന്നത്? ഉത്തരം ജോസഫ് ഗോത്രം. ഏത് ഗോത്രം ശക്തിപ്പെട്ടാണ് അമോര്യർ അടിമകളായി തീർന്നത്? ഉത്തരം ജോസഫ് ഗോത്രം. ചോദ്യം അറുപത്തൊന്ന്, ആരുടെ അതിർത്തി സേല മുതൽ മുകളിലേക്ക് അക്രാസിം കയറ്റം വരെയായിരുന്നു? ഉത്തരം അമോര്യരുടെ. അമോര്യരുടെ അതിർത്തി സേല മുതൽ മുകളിലേക്ക് അക്രാസിം കയറ്റം വരെയായിരുന്നു.